Praise the Lord. ദൈവ തിരുനാമത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു വിശുദ്ധ ദിവസം കൂടി നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ കർത്താവ് തന്ന വലിയ അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു ദിവസം കൂടി കർത്താവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ കർത്താവ് തന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം. സെലസ്റ്റിയൽ ഹാർപ്പിലുള്ള എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ചിന്തയ്ക്കായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ അരുമ ശിഷ്യന്മാർക്ക് ധൈര്യം നൽകി മാളിക മുറിയിലെ പ്രഭാഷണം ഈ അധ്യായത്തിൽ അവസാനിക്കുന്നതായി നമുക്ക് കാണാം. സമാധാനത്തോടെ കർത്താവ് തൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുന്നു. കർത്താവ് വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു, ഈ ലോകത്തിൽ സമാധാനമില്ല, കഷ്ടത മാത്രമാണുള്ളത്. എന്നാൽ അവൻ ലോകത്തെ ജയിച്ചു. അവൻ്റെ വിജയം നമ്മുടെ വിജയമാണ്. ക്രിസ്തുവിലുള്ള ഒരു ദൈവ പൈതലിന് സമാധാനം അനുഭവിക്കുവാൻ തീർച്ചയായും കഴിയും. വിജയകരമായി ജീവിതത്തെക്കുറിച്ച് വളരെയധികം ഇക്കാലത്ത് കേൾക്കുന്നുണ്ട്. എന്നാൽ വിജയകരമായ ജീവിതം നയിച്ച ഏക വ്യക്തി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. ആ വിജയമാകുന്നു അവൻ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വിജയകരമായ ഒരു ജീവിതം ക്രിസ്തുവിനോടുകൂടി സാധ്യമാണ്. ജയിച്ചവൻ വിജയിച്ചവൻ നമ്മളെ ജയിപ്പിക്കും. നാം കഷ്ടതയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്ന് അവിടുന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എബ്രായർ രണ്ടിൻ്റെ പതിനെട്ടിൽ പറയുന്നു, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. കർത്താവ് കഷ്ടതയെ ജയിച്ചതുപോലെ നമുക്കും അതിനെ ജയിക്കുവാൻ കഴിയും എന്നാണ് ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്. അവിടുന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത്, ഇവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, എന്നാൽ ദുഷ്ടനിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണം എന്നത്രേ. വിശുദ്ധ യോഹന്നാൻ പതിനേഴിൻ്റെ പതിനഞ്ചിൽ ഈ വാക്യം നമുക്ക് കാണാം.
നമ്മുടെ കഷ്ടങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നിരാശകളിൽ, രോഗങ്ങളിൽ നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് ജയം നൽകുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്തവൻ വാഗ്ദത്തം ചെയ്തവൻ എല്ലാ നാളും കൂടെയുണ്ട്. കൂടെയുള്ള ആ നസറായനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നതാണ് ഒരു ദൈവ പൈതലിനെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ കർത്താവ് ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതാനുഭവത്തിലേക്ക് നമുക്കേവർക്കും പരിശുദ്ധാത്മാവിനോടുകൂടി, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടി കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കാം. ആ തിരിച്ചറിവിൽ ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമുക്കേവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.
കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾകനാഥനേ, ഭക്തിയിൽ പൂർണ്ണനാക്കുക. ഉറപ്പിക്കെന്നെ എന്നാഥ, നീറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.